എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഓർമ്മശക്തിയുടെ പിൻബലത്തിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കി രണ്ട് വയസ്സുകാരൻ. മലപ്പുറം മേലാറ്റൂർ ആഞ്ഞിലങ്ങാടി സ്വദേശിയും കെനിയയിൽ എഞ്ചിനീയറുമായ അഫ്സലിന്റെയും സഹലയുടെയും മകൻ ഇവാൻ സഫറാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയത്.
This one?
Fuck.
And this one.
O.
This one.
Yeah.
Which color? This one, which color?
O. People.
Thank you. And this one?
Yeah. Pink.
Pink. Very good.
Ivan, where is your mouth? Mouth? Ah, where is your teeth? Where is your teeth?
Did
Okay. Where is your nose?
ഇരുപത്തിരണ്ട് മൃഗങ്ങൾ, പതിനഞ്ച് വിവിധ വസ്തുക്കൾ, പതിനൊന്ന് ശരീരഭാഗങ്ങൾ, പതിമൂന്ന് പഴങ്ങൾ, ഏഴ് വാഹനങ്ങൾ, എട്ട് നിറങ്ങൾ, അഞ്ച് പക്ഷികൾ, അഞ്ച് ആകൃതികൾ എന്നിവയെ തിരിച്ചറിഞ്ഞ് വിശദീകരിക്കുകയും ഇംഗ്ലീഷ് അക്ഷരമാല തെറ്റാതെ ചൊല്ലുകയും രണ്ട് ഇംഗ്ലീഷ് നഴ്സറി പദ്യങ്ങൾ പാടുകയും ചെയ്ത ഇവാൻ ഏഴ് മൃഗങ്ങളുടെ ശബ്ദങ്ങൾ അനുകരിക്കുകയും ഇംഗ്ലീഷിൽ ഒന്ന് മുതൽ ഇരുപത് വരെയും മലയാളത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയും എണ്ണുകയും ചെയ്താണ് I B R achiever എന്ന പദവി നേടിയത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് പരിഗണിക്കപ്പെടുമ്പോൾ ഒരു വയസ്സും പത്ത് മാസവുമായിരുന്നു ഇവാൻ സഫറിന്റെ പ്രായം.
Heart. Okay. Where is star shape?
Yeah.
Star. Okay. Where is triangle? Triangle.